This is watching tower. Oh my God, പരിഷ്കാരി.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ദിവസമാണ്. കുറേ നാളെന്ന് പറയുമ്പോൾ ഏകദേശം കുറച്ച് വർഷങ്ങളായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ പുറത്തൊന്ന് ഔട്ടിങ്ങിന് പോകണം, ചുമ്മാ പുറത്തൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മൾ കാലിക്കറ്റ് പോകണം എന്നായിരുന്നു പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോഴത്തെ മഴ കാരണം പിന്നെ അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ പെട്ടുപോയാൽ പിന്നെ വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചുമ്മാ നിലമ്പൂർ തേക്ക് മ്യൂസിയോ കാനോലി പ്ലോട്ടോ ചുമ്മാ എല്ലാവരും കൂടെ ഒന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്പെൻഡ് ചെയ്യാന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഏകദേശം കുറച്ച് വർഷങ്ങളായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. നമ്മൾ ഡിഗ്രി കഴിഞ്ഞ ടൈമിൽ പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പാണ് കേട്ടോ. നമ്മൾ മീറ്റൊക്കെ ചെയ്യാറുണ്ട്. കോഴിയുണ്ട് ഗൈസ് ഇവിടെ. നമ്മൾ മീറ്റൊക്കെ ചെയ്യാറുണ്ട് എല്ലാവരും തമ്മിൽ. പക്ഷെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനായിരിക്കും നമ്മൾ മീറ്റ് ചെയ്യാറുള്ളത്. അല്ലാതെ ഇങ്ങനെ പുറത്തേക്ക് ചുമ്മാ കറങ്ങാൻ പോകാൻ വേണ്ടി ഇതുവരെ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ ഫുൾ പ്ലാനിങ്ങും പദ്ധതിയിലൊക്കെയാണ്. ഇപ്പൊ ഞാൻ രാവിലെ എണീച്ച് വന്നിരിക്കുകയാണ്. ഞാൻ ലീവാണ് കേട്ടോ, ഓഫീസിൽ ലീവ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം ഒരു എട്ടരയൊക്കെ ആയിട്ടുണ്ട്. ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ വിഷ്ണു ഉണ്ടെന്ന് വിഷ്ണുവിൻ്റെ കൂടെ പോകാനാണ് വിചാരിക്കുന്നത്. ചുങ്കത്രയിലാണ് എൻ്റെ ബാക്കി ഐറ്റംസ് ഒക്കെ വന്ന് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഞാൻ വഴിയെ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വേഗം പോയിട്ടൊന്ന് കുളിച്ചിട്ട് വരാം. ഹലോ, അപ്പൊ ഞാൻ കുളി കഴിഞ്ഞെത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ഗ്രീൻ ടീഷർട്ടും ഒരു ജീൻസും ആണ് ഇന്നിട്ടിട്ടുള്ളത്. അപ്പൊ ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് വരാം. ഞാൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വിഷ്ണുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് നേരത്തെ റെഡിയായി. ഒമ്പതരയ്ക്ക് ആകുമ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഞാൻ റെഡിയായി. പക്ഷേങ്കിൽ ആകെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മഴ ചാറുന്നുണ്ട്. മഴ എങ്ങനെയെങ്കിലും നിന്നാൽ മതി എന്നൊറ്റ പ്രാർത്ഥനയുള്ളൂ, മഴ നിന്നാൽ മതി എന്നുള്ളത്. ആറ്റുനോറ്റൊരു ദിവസം ഞങ്ങൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്ത, പക്ഷെ മൊത്തം മഴയായാലൊക്കെ ചീറ്റിപ്പോകും. എന്ത് ചെയ്യണം എന്നാണ് ഒരു ഐഡിയ ഇല്ലാത്ത. ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തപ്പോഴേ പറഞ്ഞിരുന്നു മഴയാവരുതേ, മഴയാവാതിരുന്നാൽ മതിയായിരുന്നു. ഇത്രയും ദിവസം മഴയില്ല, ഒന്നുമില്ല. ഇന്നിപ്പോൾ രാവിലെ തന്നെ മഴ ചാറുന്നുണ്ട്. ചാറി അങ്ങ് പോയാൽ മതിയായിരുന്നു. അപ്പം എന്തായാലും വിഷ്ണുവിന് വേണ്ടി വെയിറ്റ് ചെയ്യട്ടെ. ആകെ ചീറ്റിപ്പോയി. അത്യാവശ്യം നല്ല മഴയുണ്ട് കേട്ടോ. പെരും മഴയല്ല, പക്ഷെങ്കിൽ നമ്മൾ നനയേണ്ട മഴയുണ്ട്. എന്താ ചെയ്യാന്നറിയില്ല. എനിക്ക് പത്തര ആകുമ്പത്തേനും സ്റ്റാൻഡിൽ എത്തണം. അപ്പോൾ വിഷ്ണു വന്നിട്ടുണ്ട്. വിഷ്ണു ഞാനും കൂടെ നോക്കിയിരിക്കുക മഴ പെയ്യുന്നത് കുറയുന്നുള്ള വിശ്വാസത്തിലാണ്. ആറ്റുനോറ്റൊരു ട്രിപ്പ് പോകാൻ നിന്നത് അത് ഇങ്ങനെയായി. നോക്കട്ടെ എന്തായാലും. ഏകദേശം മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാന്ന് വിചാരിച്ചപ്പോൾ സീറ്റ് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്. ഒരു പേപ്പർ വെച്ച് തുടക്കുകയാണ് ഗൈസ്. എന്തായാലും വേഗം ഇറങ്ങട്ടെ കേട്ടോ. മഴ പെരും മഴ പെയ്യുന്നതിന് മുമ്പേ ചുങ്കത്തറ എത്തണം എന്നാണ് എൻ്റെ ഒരു ലക്ഷ്യം. പോവാ, ടാറ്റാ ബൈ.
ആക്ച്വലി ഞാൻ നേരത്തെ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ വന്നപ്പോൾ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരാൾ റെഡി ആവുന്നുള്ളൂ, ഒരാൾ ഇടയ്ക്കിടെ എത്തിയിട്ടുള്ളൂ എന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പൊ ഫൈനലി അമ്മ വന്നിരിക്കുകയാണ് കേട്ടോ. കാത്തിരുന്ന് കാത്തിരുന്നു അമ്മ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പൊ അമ്മയ്ക്ക് വേണ്ടി ഞങ്ങളെ വെയിറ്റ് ചെയ്യാം.
നീ എന്ന്
അപ്പൊ ഞാൻ അമ്മയെ വന്നിട്ട് കാണാം.
ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ കഥ പറഞ്ഞപ്പോഴേക്കും അവ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷിബിൻ ചേട്ടായി ആണ് കേട്ടോ അവളെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചേട്ടായി ജോലി സ്ഥലത്ത് നിന്ന് വന്ന് അവളെ കൊണ്ടാക്കി. ഭയങ്കര സന്തോഷമായി അവേനെ കൂടെ കണ്ടപ്പോഴേക്കും. അവളാണ് വീഡിയോ എടുക്കല്ലേ, നനഞ്ഞ മുടിയാന്നൊക്കെ പറയായിരുന്നു കേട്ടോ.
അപ്പൊ ഞങ്ങള് ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പൊ നേരെ തേക്ക് മ്യൂസിയത്തിലേക്ക് പോവാണ് കേട്ടോ. ദേവി എത്തിയിട്ടില്ല.
ഞാൻ ഫോൺ എടുക്കണ്ടോ?
ഇല്ല,
ഹായ് ഗായ്സ്. ഹലോ ഗൈസ്, ദേവി വരാൻ വേണ്ടി ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. ദേവി എന്നത്തെയും പോലെ ഇന്നും ലേറ്റ് ആണ്. എന്നും അവള് ഒരുങ്ങി ഇറങ്ങി വരാൻ അവൾക്കാണ് ഏറ്റവും കൂടുതൽ താമസം ഞങ്ങളുടെ കൂട്ടത്തില്.
അവള് കേക്കണ്ടത് മിക്കവാറും.
അവള് അവള് കേട്ട് കഴിഞ്ഞാൽ ആള് വന്ന് ചവിട്ടുന്നുള്ളത് ഷുവറാണ്.
അപ്പൊ ഇതാ ദേവിയും കൂടെ വന്നിട്ട് ഞങ്ങൾ അല്ലാതെ ഞാനാണ് ഞാൻ വീഡിയോ പക്ക കറക്റ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആദ്യത്തേത് അഭയാണ്.
അപ്പൊ ഇനി ദേവിയും കൂടെ വന്നിട്ട് ഞങ്ങൾ നാലംഗ സംഘത്തിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തേക്ക് മ്യൂസിയം. നിങ്ങൾ കണ്ട് കണ്ട് പരിചയിച്ചു കാണും. ഇനിയിപ്പോ ഞങ്ങൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോവാണ് കേട്ടോ. ദേവി വരുമ്പത്തേനും ടിക്കറ്റ് എടുക്കാന്നാണ് വിചാരിക്കുന്നത്. ഒരാൾക്ക് എത്ര?
വേണ്ട, ചില്ലറ ആവശ്യമില്ല.
നാപ്പത്തഞ്ച് രൂപയോ?
ഗൂഗിൾ പേ എല്ലാം വർക്ക് ചെയ്യും.
നീ ഒന്ന് പോയി.
ഗൂഗിൾ പേ വർക്ക് ചെയ്ത്
നാപ്പത്തഞ്ചൊന്നല്ലേ?
ഏത് ചില്ലറ പോകുന്നുണ്ട്.
വേണ്ട, അത് പിന്നെ
ഞാൻ റിച്ച് ആണ് കേട്ടോ, നിങ്ങൾ ടെൻഷൻ ആവണ്ട.
അതെ കുട്ടി പണ്ട് നാപ്പത് രൂപയായിരുന്നു, ഇപ്പൊ അമ്പത് രൂപ.
പിന്നെ അവള്
അമ്പത് രൂപ. നിങ്ങൾക്ക് ഞാൻ ഭയങ്കര കോമഡി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഞങ്ങൾ ഐറ്റംസ് ഒക്കെ. അമ്മ തേക്ക് മ്യൂസിയത്തിൽ വന്നിരുന്ന് നെയിൽ പോളിഷ് ഇടുകയാണ്. അത് നല്ല അടിപൊളി കളറും. എനിക്ക് ഇഷ്ടപ്പെട്ട അമ്മ കളറ്.
നൈസല്ലേ
നൈസാ നൈസാ. അമ്മ നോസ് പിന്നെ
ഗൈസ്? വെറുതെ വീട്ടിലിരിക്കുന്നോണ്ട് തീരെ സമയം കിട്ടുന്നില്ല. അതാണ്.
ഉറങ്ങാ എണീക്കുക ഉറങ്ങാ എണീക്കുക അല്ല കേട്ടോ. അമ്മ വീട്ടിലത്തെ പണിയൊക്കെ എടുക്കുന്ന നല്ല കുട്ടിയാണ്. അമ്മൂന് നോസ് പിന്നെ നല്ല ഭംഗിയുണ്ട് അമ്മ, സൂപ്പർ.
യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ അവള് വീഡിയോ എടുക്കുക, ഒരുത്തിക്ക് യൂട്യൂബ് ഇതാ കേക്ക്
ഒരുത്തിയാണെങ്കിൽ വന്നപ്പോ ഫുൾ കഥ പറച്ചിലോട് കഥ പറച്ചിലാണ്. ഒരുത്തിക്ക് വേണ്ടി ഞങ്ങൾ കണ്ണെത്താ ദൂരത്ത് കടും നട്ടിരിക്കുക.
നീ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. പള്ളിക്കുത്താണ്, പക്ഷെ കരിങ്കാറമണ്ണി അവളുടെ വീട്.
കുത്തിരിക്കുക എല്ലാരും ഫുൾ ഫോൺ വിളി. എന്തായാലും ദേവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ, എന്നിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടി. കഴിഞ്ഞമ്മു
ആയിക്കോട്ടെ, ഞാൻ പോയി.
സൂപ്പർ ഡാ, മതി, സ്റ്റൈലായത് മതി.
രസമുണ്ടോ?
ഇപ്പുറത്തെ കയ്യിലൊന്നുമില്ല.
ഏ ഇല്ല.
പച്ചക്കുണ്ടത് നല്ല ജീൻസ്.
ഭവൻ നൈസ്.
ഇതാണ് എൻ്റെ അച്ഛൻ വാങ്ങി തന്ന ജീൻസ്. ഇതാണ് ട്ടോ അപ്പൊ എൻ്റെ ജീൻസ്. ഇതെനിക്ക് എൻ്റെ അച്ഛ ലോട്ടറി അടിച്ചപ്പോ വാങ്ങി തന്നതാണ്, സഞ്ജുവിന്റെ അച്ഛൻ.
പുതിയ ടീഷർട്ടാണ് ഗൈസ്, മുന്നൂറ് രൂപയുടെ ടീഷർട്ട്.
ആ ഇതാ ഇതാണ് മുന്നൂറ് രൂപ ഞാൻ പറഞ്ഞ ടീഷർട്ട്. നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. അടിപൊളിയാ, രസല്ലേ?
അവളുടെ ചെരുപ്പ് നോക്ക്, റോസ് കളർ ചെരുപ്പ്.
അതേ ചെരുപ്പ് തന്നെ,
അത് തന്നെയാണ് എന്റെ ചെരുപ്പും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വാങ്ങിയത്.
full full matching matching couple.
ബാക്കിയുള്ളവരോട് കണ്ടു കഴിഞ്ഞാ ഇപ്പൊ അലമ്പുണ്ടാക്കും ഗൈസ്.
അടിയോടടി.
എവിടെ ദേവി?
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ ദേവി നല്ല ചാടിത്തുള്ളി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവള് രാവിലെ അമ്മയുടെ കൂടെ ബാങ്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടാണ് അവൾ അവിടുന്ന് ബസ് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ദേവി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോഴേ ഞങ്ങളത് പറയുന്നത് നല്ല രസമുണ്ട്, കൊള്ളാം കൊള്ളാം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം രണ്ടാളോളെ പൊതിയുമായിരുന്നു കേട്ടോ.
അബയ്ക്ക് വിശപ്പില്ലേ?
Official barber Ammu.
ബാർബറല്ല, ബ്യൂട്ടീഷ്യനും.
ആ സോറി സോറി ബ്യൂട്ടീഷ്യൻ അമ്മു. മുടിയില്ല ഗൈസ്, ഞങ്ങൾക്ക് ആർക്കും മുടിയില്ല. ദേവിക്കാണ് ഇപ്പൊ കാണപ്പെടുന്ന കുറച്ച് മുടിയുള്ളത്.
ആ അതെ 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 അതെ.
അതിലാണ് ഞങ്ങളെ ഫുൾ കണ്ണുള്ളത്.
അതിലപ്പൊ ട്രീറ്റ്മെന്റ് നടക്കുന്നത്.
അതിലാണ് ഇപ്പൊ ട്രീറ്റ്മെന്റ്. ഞങ്ങളെ കണ്ണ് കൊണ്ടാണെന്ന് തോന്നുന്നു ഫുൾ ട്രീറ്റ്മെന്റിലാണ്.
മുടിയെല്ലാം കൊഴിഞ്ഞു പോവാണ് ഗായ്സ്.
ഉറക്കം വരുന്നു ഗൈസ്.
എന്നാ കിടന്ന് ഉറങ്ങാം അവിടെ ഞാൻ.
അപ്പൊ ഇതാണ് ഞങ്ങൾ നാലംഗ സംഘം. ദേവിന്റെ എൻഗേജ്മെന്റിനാണ് ഇതിനു മുന്നേ നമ്മൾ നാല് പേരും കൂടിയിട്ടുള്ളത്.
പിന്നെ ഞങ്ങൾ ആ പരിസരത്തോട്ട് പോയിട്ടില്ല.
അതോടുകൂടി തീരുമാനമായി. ഇപ്പൊ ഇന്നാണ് ഞങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കുന്നത്.
എന്നാണ് ഞങ്ങൾ പുറം ലോകം കാണുന്നത്.
ഇനി ഞങ്ങൾ അത് സാരല്ല.
എല്ലാവരുടെ തിരക്കുകൾക്ക് ശേഷം ഞങ്ങൾ ഇന്ന് വീണ്ടും തേക്ക് മ്യൂസിയത്തിൽ ഞങ്ങൾ ഒന്നിച്ചു കൂടി.
ശരിക്കും പറഞ്ഞാ ഈ ട്രിപ്പ് എത്ര വർഷമായിട്ടുള്ളതാ? ഒരു ഡിഗ്രി തേർഡ് ഇയർ ഒക്കെ പഠിക്കുമ്പോ ആ
പക്ഷെ ഞങ്ങൾ കോഴിക്കോടായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെ ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ അവസാനം എത്തിയത് തേക്ക് മ്യൂസിയത്തിലായി പോയി.
ഞങ്ങള്
കാലാവസ്ഥയുടെ അനുകൂലമല്ലാത്ത കാരണങ്ങൾ കൊണ്ടും
ഇനി അതെ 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 ചില സാങ്കേതിക ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ടും
പിന്നെ ചില പറയാൻ പറ്റാത്ത കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിൽ
സാമ്പത്തികപരമായി ഞങ്ങൾ ഭയങ്കര മുന്നോക്കം
ഞങ്ങൾ പ്ലാന് ഇവിടെ കാണലൊന്നല്ല, ഞങ്ങൾക്ക് കഥ പറയണം, അത്രേ ഉള്ളൂ. ഇനി നേരെ പോവാ,
അതെ,
ഞങ്ങൾ പോവാണ്. ഞങ്ങൾ
ഇനി പോവാ.
ഞങ്ങക്ക് കഥ പറയണം, ഞങ്ങക്ക് വിശേഷം പറയണം.
ഐസ്ക്രീം കഴിക്കാൻ പോണു ഗൈസ്.
അബയ്ക്ക് ഐസ്ക്രീം ഈ ഫുഡാണ്.
പിന്നെ നിങ്ങക്ക് വേറെ കാര്യം പറയാൻ ഒരു സർപ്രൈസ് ഉണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു ഒരു കാര്യമുണ്ട്, ഒരു വിശേഷമുണ്ട്. ഇവിടുത്തെ ഞങ്ങളെ പ്ലാൻ കേട്ടോ, ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട്
മഴ പെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ ഉള്ളിലൊന്നും കാണാനില്ല.
മഴ പെയ്യുമ്പോ ഇവിടെ വന്ന് നിൽക്കാം.
മഴ കേറുകയാണ്, മഴ പെയ്യണേ നമുക്ക് ഇതിനുള്ളിലേക്ക് വരാം.
ആക്ച്വലി ഞങ്ങൾ തേക്ക് മ്യൂസിയത്തിൽ വന്നിട്ട് മ്യൂസിയത്തിൽ കയറാതെ പോകുന്ന ടീം നിങ്ങൾ ആദ്യമായിട്ട് കാണുമായിരിക്കും.
നമുക്ക് ആദ്യം
അത് ഞങ്ങളാണ് ഗൈസ്.
അതിനുള്ളിൽ മഴ പെയ്യണേ മാത്രം കയറിയാൽ മതി, അല്ലെങ്കിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആദ്യം ഇപ്പം വേണ്ടത് നമുക്ക് ഐസ്ക്രീം ആണ്.
നിങ്ങൾക്ക് എന്താ കഴിക്കാൻ വേണ്ടേ? ഐസ്ക്രീം വേണോ?
നിങ്ങൾ ഐസ്ക്രീം കഴിക്കാനോ തേക്ക് മ്യൂസിയം എന്നെനിക്ക് നല്ല സംശയമുണ്ട്.
പെണ്ണുങ്ങളെ പിന്നെ
ഐസ്ക്രീം ഇപ്പൊ വാങ്ങാം.
ഐസ്ക്രീം നിന്നെ വിശപ്പ് മാറുമോ?
ഐസ്ക്രീം നിനക്ക് വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
അങ്ങനെ പറയരുത്, നിങ്ങൾ കഴിക്കുമ്പോ ഞാൻ പിന്നെ പക്ഷെ ഞാൻ കുറച്ചല്ലേ കഴിക്കുള്ളൂ.
ഓ എന്നാ ബാക്കി ഞങ്ങൾ തിന്നോളാം, അത് ടെൻഷൻ ആക്കണ്ട.
ബാക്കി അതെ, വെള്ളം ഉണ്ടല്ലേ? വെള്ളം
വീട്ടിലത്തെ കരിങ്ങാലി വെള്ളം ഉണ്ട് എന്റെ കയ്യിൽ. ഏതടി വാങ്ങണ്ടേ?
എത്ര ഐസ്ക്രീമിന്? വാനില ഇരുപത്, സ്ട്രോബെറി മുപ്പത്, പിസ്ത നാൽപ്പത്, ചോക്ലേറ്റ് ബട്ടർ സ്കോച്ച് മാംഗോ അമ്പത്.
ഏതടി നല്ല? വാനില മതിയോ?
വാനില എടുക്കാം.
വാനില മതി.
വാനില. എടി, നമ്മ ഗൂഗിൾ പേ ഗൂഗിൾ പേ അത് കൊടുക്കണ്ട.
വാട്ട ഈറ്റിന്റെ ഇടയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഞാൻ കഴിക്കുന്നത് ഐസ്ക്രീമാണ്.
ആദ്യം ഒരു ഫോട്ടോ എടുക്കും.
അമ്മ ആള് അമ്മൂന് പാവാട തിരിച്ചിട്ടുണ്ടോ?
അവള് ജെൻസിന്റെ ടോയ്ലറ്റാ പോണേ.
പിന്നെ മനുഷ്യന്മാരെ പിടിച്ച് കുത്തൂട്ടോ.
സ്ഥലം മാറിപ്പോയി.
മഴ പെയ്യാതിരുന്നാ മതിയായിരുന്നു ഗായ്സ്.
മഴ പെയ്യത്തില്ല.
മഴ പെയ്താൽ ഞങ്ങളുടെ പരിപാടിയെല്ലാം ത്രീജും. നമ്മളെല്ലാം
കണ്ടോ, ഇതാണ് ചെസ് കളിക്കുന്ന തവള. നല്ല രസമുണ്ട്. ഇത് ഇതിന്റെ മേലെന്ന് നോക്കിയാ കാണുന്ന തോന്നുന്നു ശരിക്കും. കൊള്ളാം, നല്ലതാ.
ഞാൻ
എന്റെ പൊന്ന് നീ ദൈവം കാണിച്ച്. ഇതാണ് കട്ട, ഇതാണ് കട്ടയ്ക്ക് ലിപ്സ്റ്റിക് ഇട്ട ദേവി. എല്ലാരും ഒന്ന് സൂക്ഷിച്ചു നോക്കുക. ആ കട്ട ആ കട്ട എവിടെയെന്നൊന്ന് കാണിച്ചായിരുന്നു.
എടി ഇതിലൊന്നും അറിയുന്നില്ല എന്റെ എന്റെ
ഒരുത്തി ഇതാ കിനാവും കണ്ടു. നീ ആരെ കാണാൻ പോകും?
നിന്റെ ലിപ്സ്റ്റിക് ഉണ്ടോ?
ഏകാന്തതയുടെ അപാര തീരെ ആസ്വദിച്ച് അവ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എടി എനിക്ക് കണ്ടെന്ന് അറിയുന്നില്ല. അയ്യോ
അറിയുന്നില്ല അറിയുന്നില്ല, നിനക്ക് ഇട്ട് തരാം. ഞങ്ങളെല്ലാരും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ജൈവ വിഭവ ഉദ്യാനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ പിന്നെ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിത് കാണാനല്ല, ഞങ്ങൾ സംസാരിക്കാൻ പോവാം. ഒരുത്തി ഏതിൽ കൂടിയോ അറിയാതെ നടന്നുകൊണ്ടിരിക്കുക.
എടി അവിടെ ഒരു സാധനം ഇങ്ങനെ സ്റ്റെപ്പ് വരുമ്പോ അവിടെ ഇരിക്കവാ.
ഇരിക്കാൻ സ്ഥലമുണ്ടോ ഇതിന്റെ ഉള്ളിൽ? ഒന്ന് പോവാം.
ശരിക്കും പറഞ്ഞ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ തേക്ക് മ്യൂസിയത്തിലെ ഗാർഡൻ സൂപ്പറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അവർ സെറ്റ് ചെയ്തത് വേറെ ലെവലായിട്ടാണ്. ഒരുപാട് കാണാനുണ്ട് കേട്ടോ.
എന്തൊക്കെ പണിയെടുക്കണ കുട്ടി.
അതെ
തേക്ക് മ്യൂസിയത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ട്.
അമ്മു, നീ വരാത്തോണ്ടാണ് അമ്മു.
നീ വന്നിട്ട് പത്ത് വർഷമായോ? നീ എൽ കെ ജി പഠിക്കുമ്പോ വന്ന
അമ്മ എൽ കെ ജിത്തെ ടൂറിൽ വന്ന തേക്ക് മ്യൂസിയം അല്ലേ ഇത്?
ഇപ്പൊ വ്യത്യാസം നല്ല വ്യത്യാസം ഉണ്ട്.
ഞാൻ നാലാം ക്ലാസ്സിൽ വന്നേ.
ഓ,
ഓ എന്റെ ദൈവമേ, ആ തേക്ക് മ്യൂസിയം
രണ്ടായിരത്തി ഒമ്പതിന് ശേഷം വീണ്ടും സ്വന്തം നാടായ തേക്ക്
തേക്ക് മ്യൂസിയത്തിലേക്ക്.
അതെ വന്ന കുട്ടി.
മ്യൂസിയത്തിലേക്ക്.
അതെ അതെ അതെ, ഇവിടെ കുറെ കാണാനുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇതൊന്നും ആസ്വദിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനത്തില്.
ഞങ്ങൾക്ക് ആസ്വദിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ വന്നു. കണ്ടോ അവിടെ കണ്ടോ സ്റ്റെപ്പ്, അതിന്റെ മണ്ടേ കയറിയത് തേക്ക് മ്യൂസിയം മൊത്തം കാണാം.
ആ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. കൊറേ പൂമ്പാറ്റ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതിന്റെ മണ്ടേ കയറിയത് ഞാൻ രാവിലെ തല
ഇവിടെ ആകെ തല നനയ്ക്കാത്ത ആള് ഞാനും ദേവിയാണ്. അയ്യടി ഒരു പറയുന്നേ.
ഫോട്ടോ എടുക്കുവാവേ. ഞാൻ ഇന്നലെ രാത്രി കുളിച്ചതാ. ഞാൻ നല്ല വൃത്തിയായിട്ട് നല്ല രാത്രി.
ഇപ്പൊ നമ്മൾ നേരെ പോകുന്നത് ഇങ്ങനെ ഒരു ഗോപുരം പോലുള്ള, ഇതെന്ത് ബിൽഡിങ്ങാ അമ്മ? ഇതിന് വല്ല പേരൊന്നുമില്ലല്ലോ. ഇതൊരു ബിൽഡിങ്ങിലേക്കാണ് ഞങ്ങൾ ബാച്ച് ബാച്ചിങ് ആ ഓക്കെ ഓക്കെ വാച്ചിങ് ടവർ. ഇത് വാച്ചിങ് ടവർ ആണ് കേട്ടോ.
Guys, this is watching tower. Please come.
Oh my God, പരിഷ്കാരി. ഇതൊക്കെ ആരൊക്കെ ഇടുന്നേ?
മഴ രാവിലെ ഒരു ചാറ്റലുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
വരുന്നുണ്ട്.
എടി മണ്ടേ കയറണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കടി, ആ കല്ലിലൊക്കെ പോയിരിക്കും.
ഇതാ ഇതാണ് ഞങ്ങളെ തേക്കി മ്യൂസിയം കാണിക്കുന്ന ഗൈഡ്. ഗൈഡ് ദേവിയാണ് ഇപ്പൊ.
പക്ഷെ മൂടിയിരിക്കുന്നു. എന്ത് പിള്ളേരോട് മാറി ഇവിടെ ഹലോ.
ഇതാണ് നമ്മളുടെ തേക്ക് മ്യൂസിയം. ഈ വാച്ചിങ് ടവറിൽ കയറി ആ തേക്ക് മ്യൂസിയം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സംഭവം നല്ല ഭംഗിയുണ്ട്. ഇവര് സെറ്റ് ചെയ്ത് നല്ല അടിപൊളി ആയിട്ടാണ്, നല്ല സൂപ്പറാണ്. ഇവിടുത്തെ ഗാർഡൻ എന്തായാലും അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇരിക്കേണ്ട ഒരു സീറ്റ് തെരഞ്ഞാണ് ഇത് കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഐഡിയ കിട്ടുന്നില്ല.
നമുക്ക് ഇവിടെ ഇരുന്നാലോ? ഇവിടെ ആകുമ്പോ ആരുമില്ല. അപ്പൊ കൊച്ചു തേക്ക് മിസ് ആകെ മാറിപ്പോയി ഗൈസ്.
നാല് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ വന്നതാ. അപ്പം മാറിയിട്ടില്ലെങ്കിലേ ഉള്ള അത്ഭുതം. ഇവിടെ ഞങ്ങൾ ഇരിക്കേണ്ട ഒരു കല്ലും തെരഞ്ഞ് നടത്തത്തോട് നടത്താണ്. ഇവിടെ നല്ല ഭംഗിയുള്ള ഒരു പ്രതിമയുണ്ട് കേട്ടോ.
എന്റെ വീട്ടിലെ
വെള്ളം, ദേവി പറഞ്ഞ പോലെ അതെ, വെള്ളം തുപ്പുന്ന ഒരു പ്രതിമ.
പറഞ്ഞതന്നെ വെള്ളം തുപ്പുന്നുണ്ട്.
സംഭവം കാണാൻ വേറെ ലെവലാട്ടോ. അവർ ഉണ്ടാക്കി വെച്ചത് അടിപൊളിയാ. ഇത് ഭയങ്കര വലുതാട്ടോ. നിങ്ങൾ വീഡിയോയിൽ ചിലപ്പോൾ ചെറുതായിട്ടായിരിക്കും കാണുന്നത്. ഭയങ്കര വലിപ്പമുണ്ട് ഇതിന്. പക്ഷെ ഇതിന്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് എൻട്രി ഇല്ല എന്നാണ് എൻ്റെ ഒരു ഇല്ല, അയ്യോ ഉള്ളിലേക്കൊന്നും എൻട്രി ഇല്ല.
വീഴല്ലേ?
അരുണ ഉണ്ടാക്കിയേ? ഓക്കെ, അരുൺ എന്ന് പറഞ്ഞ ശില്പിയാണ്ട് ഉണ്ടാക്കിയേ. അരുൺ ഏത് ആർക്കറിയാം? ഏത് അരുൺ പറ. നമ്മള് നമ്മള് കൂടെ പഠിച്ച അരുൺ പോലെ. അത് നമ്മൾ നമ്മളെ ക്ലാസ്സിൽ നമ്മളെ അപ്പുറത്തെ ബെഞ്ചിൽ ഇരുന്ന അരുണില്ലേ, ആ അരുണാന്ന് തോന്നുന്നു. ഇപ്പൊ നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ച് എങ്ങനെയൊക്കെയോ ഇരുന്നിട്ടുണ്ട്. ഒരുത്തി ക്ഷീണിച്ച് ഇരുത്താൻ തുടങ്ങി. എല്ലാം ഒപ്പിരിക്കാൻ വന്നിട്ട് നാലാള് നാല് ദിശയിൽ ഇരുന്നിട്ടാണ് കഥ പറയുന്നത്, മുഖത്തോട് മുഖം നോക്കിയിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കാണാം. അങ്ങനെ ഞങ്ങൾ ഒരു ഒരു മണിക്കൂറിൽ എത്ര നേരമായില്ല? ഇപ്പൊ സമയം എത്രയായി?
കുറച്ചേരം ഇപ്പൊ ഒന്നര.
ഒന്നര ആയിട്ട്. എപ്പോ ഇവിടെ വന്നിരിക്കാൻ തുടങ്ങി അറിയാം. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് സമയം പോയതേ അറിഞ്ഞില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് നടക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറിയ രീതിയിൽ വിശക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
അതിവിടെ മാത്രം നോക്കാം,
എന്താ
എന്താടി
ലിപ്സ്റ്റിക് എന്നാ രസം.
ലിപ്സ്റ്റിക് ഇട്ട പോലെ ഉണ്ടോ നോക്കട്ടെ.
അബേന്റെ ലിപ്സ്റ്റിക് നല്ല രസമുണ്ടെന്നാണ് ഇപ്പൊ അമ്മ പറയുന്നത്.
അബേടെ ലിപ്സ്റ്റിക് അല്ല ഗൈസ്, എന്റെ ലിപ്സ്റ്റിക്.
അതെ അതെ, അമ്മുവിന്റെ ലിപ്സ്റ്റിക്. സോറി സോറി, ആള് മാറിപ്പോയി. എന്താ ഞങ്ങൾ ഇവിടെ നടക്കട്ടെ കേട്ടോ, എടുത്തരാം.
എടി രണ്ട് ഫോട്ടോ എടുക്കാം ഇവിടുന്ന്.
ഇവിടെ കച്ചറ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്
നീ വീഡിയോ ഒക്കെ ഓഫ് ആക്കാം, ദേവിയുടെ കുറച്ച് സിംഗിൾ ഫോട്ടോ എടുത്തു കൊടുക്ക്. വാ അമ്മു, വാ അമ്മു.
കൊടുക്ക കൊടുക്ക കൊടുക്ക.
അഭയ ഏതോ ഊഞ്ഞാലി പോയി.
എന്റെ രണ്ട്
രണ്ട് ചെറിയ പിള്ളേരെയാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിലിരിക്കാൻ പറ്റിയ പിള്ളേരെ? രണ്ട് ചെറിയ പിള്ളേരാണ്
ചെറിയ പിള്ളേരല്ല ഗൈസ്.
ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൊള്ളാം കൊള്ളാം. ഇവിടെ ഊഞ്ഞാലുണ്ട് കേട്ടോ ആടാൻ വേണ്ടിട്ട്. ഞാൻ വേഗം പോയിരിക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ഇരിക്കും. ഞാനും അമ്മ ഊഞ്ഞാലിലിരുന്ന് ആടുക കേട്ടോ.
അവരവിടെ
അവരവിടെ അതിലിരുന്ന് കളിക്കുമ്പോ ഞങ്ങളിവിടെ ഊഞ്ഞാലിലിരുന്ന് ആടുകയാണ്. രസമുണ്ട്, സംഭവം കൊള്ളാം. എല്ലാ പ്രാവശ്യം ഞാൻ ഇവിടെ വരുമ്പോ ഊഞ്ഞാലിലാടാൻ കരുതും. പക്ഷെ ഇത് ഇവിടെയൊക്കെ നിറച്ച ആളുകളുണ്ടാവും കേട്ടോ. പിള്ളേര് ബുക്കിങ്ങാ. അപ്പൊ ഇന്ന് ഊഞ്ഞാലിൽ ആടട്ടെ, രസമുണ്ട്. അപ്പുറത്ത് കുഞ്ഞു പിള്ളേരെ പാർക്കുണ്ട് കേട്ടോ.
തെന്നുന്നുണ്ട് ബാവേ,
പക്ഷെ ഇവിടെ ഇതെന്താ ഈ കമ്പിയായിട്ട് ഭയങ്കരമായിട്ട് നമ്മൾ തെന്നി വീഴും, മിക്കവാറും വല്ലം കുത്തി വീഴും.
തെന്നി മുന്നിൽ ഇപ്പൊ.
അപ്പൊ അമ്മ പോയിട്ട് ദേവി വന്നിരിക്കട്ടെ. അവിടെ രണ്ടാളും കൂടെ അതിലിരുന്ന് ആടലോട് ആടലാണ്. എന്താ തമ്പുരാൻ അറിയാ. എനിക്ക് എന്താ അറിയില്ലടി, പേടി ആണോ?
എടി ചെല്ല്, നല്ല രസാ,
ഞാനൊന്ന് പോയി നോക്കട്ടെ, എന്താ സംഭവിക്കാന്നറിയാ.
നല്ല രസം. ആ ഫോണ് മാറ്റി ചെല്ല ഫോണ്.
ഇത് കൊള്ളാടി. ഈ സാധനം കൊള്ളാം. ഊഞ്ഞാലിനെക്കാളും ഇതാടി രസം. എടി രസമുണ്ടെടി. എനിക്ക് സുഖം. ആ, ഞാൻ
നീ നിരങ്ങോ നോക്ക്, ഞാൻ നിരങ്ങിയിട്ട് നിരങ്ങിയില്ല.
ഇനിയിപ്പൊ ഞങ്ങൾ ഇതിൽ കയറാൻ പോട്ടെ. എന്റെ പണ്ട് മുതലേ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ അവിടെ പോയി ചെറിയ എന്താ പേര്,
സ്ലൈഡ് സ്ലൈഡ് തന്നെ ലാസ്റ്റ് പാവാട
നമ്മള് ചെറുതായപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു.
ചെറുതായിപ്പോ ഇതൊന്നുമില്ല. ഇപ്പത്തെ പിള്ളേരെ കാണിക്കും
ഇച്ചിരി പൊക്കോളെ തല കാണുന്നില്ല.
ഉണ്ട്.
രസമാണ്. എന്താന്നറിയില്ല, ഇങ്ങനെ കയറി പോവാം. കണ്ടിട്ട് വയ്യാവും.
ഇപ്പോൾ വേണമെങ്കിൽ ഇഞ്ചി മിഠായി കിട്ടും പ്രതീക്ഷിച്ച.
ആക്ച്വലി എനിക്ക് പേടിയുണ്ട് കേട്ടോ ഇതില് വരാൻ.
വാ ഇറങ്ങി ചെടിയൊക്കെ കളഞ്ഞിട്ട് വാ, ഞാൻ വരാം.
എടി എനിക്ക് പേടിയുണ്ടെടി.
തെന്നൊന്നുമില്ല ബാബ, തെന്നുന്നില്ല, അതിന്റെ സ്ലൈഡില്ല.
നിങ്ങൾ ഇറങ്ങി
വാ ഇങ്ങോട്ട്, കാലെ പിടിച്ച് വലിക്കും ഞാൻ.
എടി വരും വരുന്നില്ലടി.
എടി അങ്ങനല്ല നിരങ്ങ.
അത് നിരങ്ങ
എടി എന്റെ വരുന്നില്ലടി, തെന്നുന്നില്ലടി.
വരുന്നില്ല. മറ്റേതിൽ മറ്റേ സ്ലൈഡ് മറ്റേതിലുണ്ടോ നോക്ക്.
ഇത് ശരിയായില്ല, ഇത് ചീറ്റി പോയി. മറ്റേത് കയറോടെ ഇത് ആകെ ചീറ്റി പോയിട്ടോ. ഇത് ഇതിന്റെ ഇത് പോയി തോന്നുന്നു.
മറ്റേ സ്ലൈസ് കിട്ടും നോക്ക്.
അടി തടി നല്ല കമ്പ്.
മറ്റേ സ്ലൈഡില് കിട്ടുണ്ടാവും, നോക്കാം.
ആണോ? ആ മാമി ഒരു മിനിറ്റ്.
പോരെ പോരെ പോരെ.
അമ്മൂന് കുറച്ച്
അതെ, ഞാൻ ഞാൻ നിന്നാലും നിരങ്ങും.
ഇത് കൊള്ളാം, സെറ്റാ.
അതാണ് നീയും നിന്റെ തന്നെ പാവാട പോലെ.
ഇത് ഇത് കൊള്ളാം, ഇത് സെറ്റാട്ടോ.
ദേവി നീ പോ, നീ രസം.
എടി നിന്റെ വീട്ടിലടിയാ വാവേ.
ഞാൻ ഒന്നുകൂടി പോവാ, ഞാൻ
ഞാനില്ല ഞാനില്ല, എനിക്ക് പേടിയാ.
നീ പോ ദേവി പോ, ഞാൻ പിടിക്കാം, പോ പോ.
ഇത് ഞങ്ങൾ ഫുൾ കളിയാണ് ഇവിടെ. നീ വാ, നീ വാ, നമുക്ക് ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങാം. ഇനി ഇനി ഇനിയാണ് കളി നടക്കുന്നത് ഗായ്.
അതൊക്കെ സ്പീഡില്ല.
എടി ഞാനൊരു ഒന്നൊന്നര വരവ് ചിലപ്പെങ്കിൽ വരും.
ദേവി വരടും, ദേവിന്റെ വരവാണ്.
ദേ.
ആ ഡ്രസ് അടി എന്റെ എന്റേത് എന്റെ നിന്റെ വലിയ വലിവില്ല.
ആടി
വേണോ?
ഞങ്ങൾ എന്റെ അമ്മേനെ ജീൻസ് ആയതുകൊണ്ട് അധികം നിരക്കല്ല. പക്ഷെ ഇവര് രണ്ടാളും നല്ല അടിപൊളിയായിട്ടാ വന്നത്.
തെന്നി വരില്ല.
ഗൈസ് ഫ്ലിപ്പ് അടിപൊളിയാണ്.
ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത സ്കേർട്ടാ, നല്ല അടിപൊളിയാ.
നമുക്ക് ആ വഴി വണ്ടി ഇരുന്നാലോ?
ഇനി വേറെ എന്തിലേലും പോയി കേറി നോക്കട്ടെ. എനിക്ക് ബാഗൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ നീയൊക്കെ സ്പീഡിൽ ഇറങ്ങി.
ആ ദേവി നീ അമ്മ നല്ല സ്പീഡിലായിരുന്നു.
ഇത് അടിപൊളിയാട്ടോ. ആക്ച്വലി തേക്ക് മ്യൂസിയം വന്നിട്ട് ഇത്ര രസം എന്നാണ് ഉണ്ടായത്. ഇനിയിപ്പൊ അടുത്ത് ഇതിലേക്കാണ് ട്ടാ അബേ വലിഞ്ഞു കേറാൻ പോകുന്നത്. എന്താ തമ്പുരാൻ അറിയാ.
എടി ആ ചെറിയ കുട്ടികളതാണ്.
സത്യം പറഞ്ഞതിൽ കയറാൻ പറ്റില്ല, ഞങ്ങൾ ചീറ്റിപ്പോയ ഒരു ഒരു മുഖമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെ ഉള്ളത് രണ്ടും ചെറിയ പിള്ളേർക്കുള്ളതാണ്. ഇവിടെ ഉള്ള സെക്ഷനൊക്കെ ഞങ്ങൾക്ക് അവിടെ മാത്രമേ ഉള്ളൂ.
പോലീസിനെ കാണിക്ക്.
പോലീസ് മാമ ഞങ്ങളെ ചീത്ത പറഞ്ഞു ഗൈസ്. ലിപ്സ്റ്റിക്കിന്റെ ഉള്ളിങ്ങനെ പോയി. അപ്പൊ നമ്മൾ അവിടുന്ന് പാർക്കിലൊക്കെ കുറച്ചു നേരം കളിച്ചതിന് ശേഷം നേരെ പോകുന്നത് എങ്ങോട്ടാ?
ബ്ലോക്ക് ബസ് എടുത്താ മതി.
ഫുഡ് കഴിക്കാൻ പോ.
ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഫർസിയിലേക്കാണ് ഗൈസ് പോകുന്നത്.
നല്ല <laughs> പോണേ?
യാ.
ആ ഫർസയ്ക്കാണ്ട്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോണത്.
പൊറാട്ടയും ബീഫും.
ഒരുത്തി വന്നപ്പോ മുതൽ പൊറോട്ട ബീഫ് എന്ന് പറഞ്ഞ് നടക്കാണ്. ഒരുത്തിക്ക്
ഒരാൾക്ക്
കുട്ടിക്ക് പൊറോട്ടയും ബീഫും വാങ്ങി
അതെ
കഴിക്കാൻ ഭയങ്കര
കൊടുക്കണം.
അമ്മൂന് ഉടു അമ്മൂന് ഉടുപ്പിലെ സദ്യ, അമ്മയ്ക്ക് പൊറോട്ട ബീഫ്.
ആഗ്രഹം.
അമ്മ ഉടുപ്പിന്ന് സദ്യ കഴിക്കും, ഞങ്ങൾ ഫസ്റ്റ് പോയി ഫുഡ് കഴിക്കും.
ഇതൊന്ന് കൊച്ചിയിലാണെങ്കിൽ ഒന്ന് കൊയിലാണ്ടിയിലാണെന്നേ ഉള്ളു വ്യത്യാസം. അപ്പൊ എന്തായാലും
തളരുന്നുണ്ട് കുട്ടി. അബേനെ കാലടി എടുക്കടി അമ്മോ, കാലെ പിടിക്കേ.
അബയ്ക്ക് പൊറാട്ടയും ബീഫും കഴിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് ഗൈസ്.
അബേൻ ആഗ്രഹം എന്താ അറിയില്ല, കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം.
ഈ അഭയാന്ന് പറഞ്ഞ കുട്ടി ഈ കുട്ടി തന്നെയാണ്. എന്തായാലും ഒന്ന് വാഷ്റൂമിൽ
മറഞ്ഞിച്ച് വീഴല്ലോ, ഫോൺ വീണാലും
വാ എടി അമ്മു,
ഉം
നീ വീണാലും ഫോൺ വീഴുന്നു.
സീന്ന് കണ്ടതാ.
ഞങ്ങള് മ്യൂസിയം കാണാതെ പോവുകയാണ്. ഫൈനലി മ്യൂസിയം കാണാനുള്ള ഒരു ആരോഗ്യമില്ല ഞങ്ങൾക്ക്.
ഞങ്ങൾക്കത് കാണേണ്ട ആവശ്യമില്ല കഴിച്ച്, ഞങ്ങൾക്ക് അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം.
അതെ,
നമുക്ക് ഓട്ടോ കിട്ടുമാവല്ലേ പോവാൻ?
നമ്മളെല്ലാം കണ്ട് കണ്ട് പരിചയമായിട്ടുണ്ട് ഇവിടെ.
ഓട്ടോ അവിടെ വരെ റിസ്ക് ആണ്.
ആ നല്ല കാശാവും.
അതെ, ഞങ്ങൾ ഞങ്ങൾ പണ്ട് ഇവിടെ തന്നെ ജനിച്ചു
ആക്ച്വലി
ആ പക്ഷെ നമുക്ക് മടക്കോട്ടം ഉണ്ടാവില്ലേ?
വളർന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കണ്ട് ഞങ്ങൾക്കൊക്കെ എല്ലാം.
അതുകൊണ്ട് നാലാം ക്ലാസ്സിൽ പോയ ആൾക്കാർ ഇപ്പോഴാണ് വരുന്നതെന്നുള്ളൂ. ചെറിയ ചെറിയ പ്രശ്നമേ ഉള്ളൂ.
അത് ഞാനല്ല ഗൈസ്, അവിടെ നടക്കുന്ന അമ്മുവാണ്. നാലാം ക്ലാസ് കണ്ടിട്ട് ഇവിടെ മാറ്റമുണ്ട് പറയുന്നത്.
ഇവിടുന്ന് ഫർസേക്ക് എത്ര രൂപ നോക്കി? ഒരു എൺപത് രൂപ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
സംഭവം എന്താ വെച്ചാൽ ഞങ്ങളത് കാണാനും ആസ്വദിക്കാനല്ല വന്നത്, ഞങ്ങൾ ചുമ്മാ സംസാരിച്ചിരിക്കാൻ വേണ്ടി വന്നാട്ടോ.
എടി ഫർസേക്ക് ഇവിടുന്ന് ഓട്ടോയ്ക്ക്
അങ്ങനെ ഞങ്ങളെല്ലാരും തേക്ക് മ്യൂസിയത്തിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്ത് കരിമ്പ് ജ്യൂസ് ഉണ്ട്, കുടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നില്ല?
ഞാൻ നിക്കാൻ പറഞ്ഞു.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഇവർക്ക് മിണ്ടാതിരിക്കുന്നത്.
എടി നീ ഞങ്ങളോട് നിക്കാൻ പറഞ്ഞടി.
ഇല്ല ഇല്ല ഇല്ല,
അവള് പോയാലും ഐഫോൺ കൊണ്ടുവരും.
ഫോൺ കൊണ്ടുപോവില്ല.
അടച്ചേക്കടി.
അടച്ചേക്കാ.
ഓ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വന്ന് ഇവിടെ ഫുള്ള് അടച്ചിരിക്കുക. ഇനിയിപ്പോ ഓട്ടോയ്ക്ക് ഞങ്ങള് ഫാർസേക്ക് പോവാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവിടെ എവിടെയോ കരിമ്പ് ജ്യൂസ് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
അടച്ചേക്കുവാ.
അമ്മ പോയി നോക്കട്ടെ കേട്ടോ.
അടച്ചേക്കുവാ. ചേട്ടാ നിലമ്പൂരാ.
അടച്ചോ? നമ്മൾ മടക്കോട്ട കിട്ടുമെന്ന് നോക്കുവാണ്. ഇവിടെ നിന്ന് അല്ലാതെ ഡയറക്റ്റ് പോകുമ്പോ നൂറ്റി മുപ്പത് രൂപയാണ് നിലമ്പൂർ വരെ. അത് നമുക്ക് അത്ര അഫോർഡബിൾ ആയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ മടക്കോട്ട നോക്കി നിൽക്കുക. അമ്മുവിനെ കാണാന്നല്ല ഗൈസ്.
അമ്മുന്റെ തല കാണിക്കും.
ആ അമ്മ അവിടെ ഉണ്ട്. നമ്മളിപ്പോ ഫർസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. എന്തായാലും കേറി നോക്കട്ടെ. ഓ, ഇവിടെ ഇങ്ങനെ ആക്കിയല്ലേ?
ആ കാക്ക ഞങ്ങളുടെ സ്ഥിരം
കൈ കഴുകണ്ടേ? നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. പോയി നോക്കട്ടെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കട്ടെ കേട്ടോ.
ചിക്കൻ ബിരിയാണി, പിന്നെ ഒരു ആറ് പൊറാട്ട, ഒരു കോക്കനട്ട് ബീഫ്,
ആറ് ചിക്കൻ ബിരിയാണി, ആറ് പൊറോട്ട, ആ ഗ്ലാസ് കൊടുക്കാം. ഒരു ബീഫ് കോക്കനട്ട് അല്ലേ?
ആ പിന്നെ ജ്യൂസ് എന്താ കഴി കുടിക്കാനുള്ളത്?
വേറെ എന്താണ്? Juice grape, pineapple, watermelon, അനാറ്, മുസമ്പി, മാംഗോ.
ആ ഞങ്ങൾ അത് ഞങ്ങൾ പിന്നെ പറയാം. ഇത്ര ഉണ്ടല്ലോ.
ചിക്കൻ ബിരിയാണിയാണ്.
എന്തായാലും കരിമ്പ് ജ്യൂസ് കുടിക്കാൻ ആഗ്രഹമില്ലേ?
അല്ല, നമുക്ക് അവിടെ നിന്ന് പോയി കുടിക്കാൻ പോയപ്പോ നമ്മളുടെ പ്ലേറ്റ് എത്തിയിരിക്കുകയാണ്. ഇനി ഫുഡിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് ആണ്. വിശന്നിട്ടാണെങ്കിൽ വയ്യ, കട്ട വെയിറ്റിംഗ് ആണ്. വിശപ്പിന്റെ വിളി വന്നിട്ട് കുറച്ച് നേരമായി.
ഞാൻ യൂട്യൂബ് പറഞ്ഞപ്പോ നിന്റെ ഫ്രണ്ടില്ല അവിടെ വീഡിയോ കുറച്ചൊക്കെ.
ഈശ്വരാ.
ഇതാണ്ടോ ചോളെ?
അങ്ങനെ ഫൈനലി ഞങ്ങളുടെ പൊറോട്ടയും ബീഫും ദേവീന്റെ ബിരിയാണിയൊക്കെ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മളെ ബില്ല് ചെയ്യാൻ നിൽക്കുവാണ്. ഇറങ്ങാ. ദൈവം സഹായിച്ച് നമുക്ക് ആകെ ഒരു ഗുണം കിട്ടിയ മഴ പെയ്തില്ല. രാവിലെ തന്നെ പ്രാർത്ഥന ഏറ്റു തോന്നുന്നു, മഴ ഉണ്ടായിരുന്നില്ല. ഇനി അവര് ബില്ല് കൊടുക്കണം, അപ്പൊ നമ്മള് വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
ഞാൻ പ്രാർത്ഥിച്ചത് തന്നെ മഴയൊന്നും പെയ്ത് നല്ല അനുകൂലം നോക്കിയപ്പോ മഴത്തുള്ളി
മഴ ചതിച്ചു, നിങ്ങൾ കേട്ടില്ലേ? ഇത് മഴ തുള്ളിയിടുന്നുണ്ട്, മഴ തുള്ളിയിടുന്നുണ്ട്.
മഴ വന്നു.
പെയ്യാതിരുന്നാ മതിയായിരുന്നു. ഇനിയിപ്പോ നേരെ നമ്മൾ ഞങ്ങളൊരു ഫ്രണ്ട് വരുന്നു പറഞ്ഞിട്ടുണ്ട്, അവൻ വരുമോ ഇല്ലയോ നോക്കാം. അത് കഴിഞ്ഞിട്ട് അമ്മുവിന് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാനുണ്ട്, അതൊക്കെ വാങ്ങിക്കാൻ പോണം കേട്ടോ. എന്തായാലും തീരുമാനമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മളങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നേരെ പോകുന്നത് കനോലി പ്ലോട്ടിലേക്കാണ് കേട്ടോ. നമ്മളുടെ ഫൗസേൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ, ഒരു പത്ത് മിനിറ്റ് കഷ്ടിച്ച് നടക്കാനുള്ളൂ കേട്ടോ കനോലി പ്ലോട്ടിൻ്റെ അങ്ങോട്ട്. നല്ല അടിപൊളി കരിമ്പ് ജ്യൂസും അതുപോലെ തന്നെ ബൂസ്റ്റ് കുലുക്കി സംഭവമൊക്കെ കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ബൂസ്റ്റ് കുലുക്കി ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു പോകുന്നത്. മെയിനായിട്ട് അമ്മുവിന് കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു വീട്ടിലിടണ്ടേ. അപ്പോൾ കനോലി പ്ലോട്ടിൻ്റെ അവിടെ ഒരുപാട് ഡ്രസ്സ് കളക്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ട് റേറ്റ് കുറവില്ല. അപ്പോൾ അവിടെ പോയിട്ട് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ട് ഓർഡർ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ദേവിയും കരിമ്പിൻ ജ്യൂസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ദേവി കരിക്ക് വേണമെന്ന് ആദ്യം പറയുന്നത്, പിന്നെ കരിക്കിൻ്റെ ഒരു ഭംഗിക്കുറവ് കാരണം ദേവി പറഞ്ഞു കരിമ്പിൻ ജ്യൂസ് മതിയെന്ന്. പിന്നെ അഭയും അമ്മുവും ബൂസ്റ്റ് കുലുക്കിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഞങ്ങൾ ഉപ്പിലിട്ടൊരു മാങ്ങയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എന്നോട് വീട്ടിൽ നിന്ന് മാങ്ങയൊന്നും കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഞാൻ കേട്ടില്ല. അവർ കഴിച്ചപ്പോൾ പിന്നെ ഞാനും കഴിച്ചു, ഒരു മാങ്ങ എടുത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ നല്ലത് നോക്കി സെലക്ട് ചെയ്യാണ് കേട്ടോ, ഏതാണ് പിടിച്ചത്, നല്ല മാങ്ങ ഏതാന്നൊക്കെ നോക്കി ചോദിച്ചിട്ടൊക്കെയാണ് പെറുക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഭയുടെ ബൂസ്റ്റ് കുലുക്കി എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും ദേവി ആദ്യമായിട്ടാണ് തോന്നുന്നു കുടിക്കുന്നത്. ദേവി ഇതിന് മുന്നേ കുടിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കുടിക്കുകയാണ് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് കുലുക്കി സർബത്ത് കണ്ണിന് നേരെ കണ്ടുകൂടാ, അതുപോലെ ചൊരണ്ടി ഐസ് അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ബൂസ്റ്റ് കുലുക്കി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. പറഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ ചൂടൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ കുടിക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. അപ്പം മാങ്ങ അത്യാവശ്യം നന്നായിട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അബയ്ക്കും കിട്ടിയ മാങ്ങ നല്ലതായിരുന്നു. അമ്മ മറ്റേ തൊലിയുള്ള ഭാഗത്തത്തെ മാങ്ങയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ വലിയ കാര്യത്തിൽ സെലക്ട് ചെയ്തെടുത്തായിരുന്നു, പക്ഷേങ്കിൽ അത് മാത്രം പാളിപ്പോയി. ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ കരിമ്പ് ജ്യൂസും എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ ബൂസ്റ്റ് കുലുക്കി കുടിച്ചിട്ട് കരിമ്പ് ജ്യൂസ് കുടിച്ചപ്പോൾ എന്തോ പോലെ തന്നെ, കാരണം ബൂസ്റ്റ് കുലുക്കിക്ക് നല്ല മധുരമാണ് കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പോൾ കരിമ്പ് ജ്യൂസ് അത്ര അതിൻ്റെ നാച്ചുറൽ മധുരമല്ലേ, അല്ലാതെ എക്സ്ട്രാ മധുരമൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ നേരെ അമ്മൂന് കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ടായിരുന്നു, ഷൂ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം, അതൊക്കെ വാങ്ങിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഞങ്ങളുടെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നേരം കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സംസാരിച്ചിട്ട് മതിയായിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കഥകളൊക്കെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേണമെങ്കിൽ പറയട്ടെ. അത്യാവശ്യം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നെക്സ്റ്റ് പ്ലാനിട്ട് എന്താണെന്ന് വെച്ചാൽ നേരെ അബേൻ്റെ വീട്ടിൽ പോകാം. അവിടെ ആകുമ്പോൾ ആരുമില്ലല്ലോ, നമുക്ക് നാലാക്കും കൂടെ അടിച്ചു പൊളിക്കാന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ തമ്മിൽ വിളിക്കാറില്ലേ പറയാറില്ലേ എന്ന്. അങ്ങനെയൊന്നുമല്ല, എന്ന് വിളിച്ച് മണിക്കൂറോളം കഥ പറയുന്ന ടീമാണ്. എത്ര സംസാരിച്ചാലും ഞങ്ങൾക്ക് മതിയാവത്തില്ല. എന്താണെന്ന് അറിയില്ല, പണ്ട് മുതലേ ഉള്ള ശീലമാണ് കേട്ടോ. ശരിക്കും ഒരു കാര്യത്തിൽ സംസാരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ എത്തിപ്പെടുന്നത്. അങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് ഓട്ടോയിൽ അബേൻ്റെ വീട്ടിൽ പോവാണ്.
ഹലോ, ഫൈനലി ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് അഭയുടെ കൊട്ടാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വലിയ പ്ലാനും പദ്ധതിയൊന്നും ഉണ്ടായിരുന്നില്ല ഏട്ടാ. പിന്നെ ചുമ്മാ ഇങ്ങോട്ട് വരാൻ കരുതി. ഞങ്ങൾക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ സ്ഥലമില്ല. പിന്നെ ഞങ്ങൾ സംസാരിച്ച സമയം തികഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഇവിടെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പിന്നെ എന്തൊക്കെയാ വാങ്ങിയ മുട്ടയോ എന്തൊക്കെയാ വാങ്ങിച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു റൂം സെറ്റ് ചെയ്ത് നല്ല സൂപ്പർ ഫ്രെയിം ഒക്കെ വെച്ചിട്ട് സേവ് the ഡേറ്റിന്റെ ഫോട്ടോ അഭയന്റെ ഷിബിൻ ചേട്ടായിന്റെ കൊള്ളാം. ഇത് ദാ അടിപൊളി പുതിയ ഫ്രെയിം. ഇതാരാ ചെയ്തെന്ന്?
അന്തർഷം
അനന്തകൃഷ്ണനോടെ പഠിച്ച പയ്യൻ ചെയ്ത് കൊടുത്താണ്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, കൊള്ളാം. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ റൂമിൽ ഇരുന്നപ്പോ അഭയന്റെ ഒരു ബോക്സ് കിട്ടിയത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അൺബോക്സ് ചെയ്യാന്നുള്ളത്, കാരണം ഞാനാണല്ലോ എപ്പോഴും അൺബോക്സ് ചെയ്യാറുള്ളത്. അപ്പൊ തുറന്ന് നോക്കട്ടെ എന്താ സംഭവം എന്നുള്ളത്. ഒരു ബ്ലേഡൊക്കെ എടുത്ത് അവൾ തന്നിട്ടുണ്ട്. എടി, ഇത് എങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ തുറക്കുക? കിട്ടി ഗൈസ്. അയ്യോ സെറ്റ് സാധനം കേട്ടോ. ഈശ്വരാ, ഒരുത്തി ഇവിടെ പോത്ത് പോലെ കിടക്കുക, വന്നപ്പോ മുതൽ കിടക്കുകയാണ്. അവൾക്ക് ക്ഷീണമാ. സംഭവം ഇത് പെർഫ്യൂം ആണ് കേട്ടോ. അതല്ലേ അവള് പറഞ്ഞ പെർഫ്യൂം എന്നാണ്.
ഉം.
ആ മൂന്നെണ്ണത്തിന്റെ
ഇങ്ങനത്തെ പെർഫ്യൂമോ?
ഇതെന്താ ഈച്ചയ്ക്കുള്ളത് സ്പ്രേയോ?
കൂൾ പ്ലസ് ചാർ പ്ലസ് സാഗോ അവതാറിന്റെ പാക്ക് ഓഫ് ത്രീ ആണ് കേട്ടോ സംഭവം.
ഇതെന്താടി ഈച്ച സ്പ്രേയോ?
കൊള്ളാം, ഞാൻ ഒന്ന് തുറന്ന് പൊട്ടിച്ചു നോക്കാം.
സ്മെല്ല് എങ്ങനെയുണ്ടെന്നോ?
അവള് വരുമ്പോ തന്നെ ഇത് പൊട്ടിച്ച് അടിച്ചിട്ടുണ്ടാവും ഞങ്ങള്. സ്മെല്ല് എങ്ങനെ നോക്കട്ടെ. എനിക്ക് സംഭവം കൊള്ളാം, നല്ലതാണെങ്കിൽ വാങ്ങിക്കണം. ബോഡി സ്പ്രേ ആണ്, കൊള്ളാം
എല്ലാം കൂടെ ഒരു സ്ഥലത്ത് അടിക്കല്ലേ?
കൊള്ളാം കൊള്ളാം. ഇനി ഇത് നോക്കാം, ഇതൊക്കെ ഏതാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പൊ ഇവിടെ അപ്പൊ ആരേലും വന്നേ, നീ വന്ന് എന്റെ കൈയൊക്കെ പോലെ അവള് ഡ്രസ്സ് മാറുന്നോണ്ട് കൈ മാത്രമേ കാണിക്കുന്നുള്ളൂ. എടി കൊള്ളാടി, ഇതും
സ്മെല്ല് കൊള്ളാം.
ആ, എന്താ സ്മെല്ലുള്ള
കൊള്ളാട്ടോ. ഇത് സംഭവം ഞാൻ വാങ്ങിക്കണ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്.
ലാഭമാണ്.
ഇതെത്രയാ?
ഇത് അടിപൊളി, ഇത് മൂന്ന് നല്ല അടിപൊളി സാധനം കേട്ടോ.
ഇരുന്നൂറ്റി എത്ര രൂപയുള്ളൂ, എൺപത്തി എത്ര രൂപ.
ആണോ? ഇരുന്നൂറ്റി എൺപത്തി സംതിങ് ഉള്ള സംഭവം. ഇത് അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഒന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരെണ്ണത്തിന് നമുക്ക് ടു ട്വന്റി ഫൈവ് റുപ്പീസ് വരും. ഇത് സിംഗിൾ ആയിട്ട് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പക്ഷെ എനിക്കിത് കോംബോയിൽ മൂന്നെണ്ണത്തിനും കൂടെ ആകെ ഇരുന്നൂറ്റി ചുവടെ വരുള്ളൂ, ഇരുന്നൂറ്റി അൻപത് സംതിങ് അത്രയേ ഉണ്ടാവുള്ളൂ മൂന്നെണ്ണത്തിനും കൂടെ.
ആ മുന്നൂറ് രൂപ ചോടല്ലേ കിട്ടിയിട്ടുള്ളൂ. സംഭവം കൊള്ളാട്ടോ, ഇത് അടിപൊളി, എനിക്ക് വാങ്ങിക്കണം. നമ്മളിപ്പോ ഷോപ്പിൽ നിന്ന്
എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഞാനപ്പം അങ്ങനെ നല്ല സ്പ്രേ ആന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ അപ്പൊ ഞങ്ങൾ വാങ്ങിച്ചു നോക്കിയതാ.
ഷിബിൻ ചേട്ടായിക്ക്
ഞാൻ റിവ്യൂ ഒക്കെ കണ്ടതില് ഗ്രീൻ നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത്രേ ആണോ? തുറന്ന് മണപ്പിച്ചാലേ മണം വരുള്ളൂ. ഇതാണ് ഇവിടുത്തെ കഥ. ഞങ്ങള് ഞങ്ങൾ സംസാരം തീരാത്തോണ്ടാണ് ഇപ്പൊ ഇവളെ വീട്ടിൽ വന്നിരിക്കുന്നത്.
ഇതില് ഇതിലൊന്ന് ഞാൻ എടുത്ത് മാറ്റി വെക്കും. നോക്കിക്കോ.
നിനക്ക് ആ നല്ല ഇത് ഇപ്പൊ തന്നെ തീരും.
ആ മൂന്നെണ്ണം ഉണ്ട് അമ്മു, ഒന്നെടുക്ക്.
അപ്പൊ അബയിലേക്ക് ഞങ്ങളോട് ഇത്ര സ്നേഹം തന്നില്ല. ഞങ്ങൾ വന്നപ്പോഴേക്കും ഞങ്ങൾക്ക് മൂന്നാൾക്ക് ഓരോ സ്പ്രേ അവള് ഓർഡർ ചെയ്ത്.
ഞങ്ങൾക്ക് ഓരോരോ ഓരോരോ സ്പ്രേ ആരൊക്കെ നീല വേണം?
ഗ്രീൻ നല്ലതാന്ന് പറഞ്ഞ ഗ്രീൻ ഞാൻ എടുത്തു, ബ്ലൂ അമ്മ എടുത്തു, അത് ദേവിക്ക് കൊടുത്തേര്, പർപ്പിള് ദേവിക്ക്.
വയലറ്റ് കൊള്ളില്ല ദേവി.
അങ്ങ് നമ്മൾ കുറേ നേരം സംസാരിച്ചു കേട്ടോ. കുറേ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അവസാനം ഞങ്ങൾ എല്ലാവരും കൂടെ കട്ടിൽ അട്ടിക്കിട്ട് കിടന്ന് സംസാരിക്കുകയായിരുന്നു. ഒരു ആറരക്കായ ടൈമിൽ അബി പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാന്ന് പറഞ്ഞിട്ട് നേരെ പോയിട്ട് അപ്പോൾ നമ്മളുടെ അബിയുടെ ഒരു അടിപൊളി റെസിപ്പി ആയിരുന്നു. നമ്മൾ ആ മുട്ടയിൽ കുറച്ച് പഞ്ചസാരയും അതുപോലെ തന്നെ കുറച്ച് പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ബ്രെഡ് അതിൽ മുക്കിയിട്ട് നെയ്യിൽ പൊരിച്ചെടുക്കുന്ന ഐറ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ അബേൻ്റെ ഫേവറേറ്റ് ആണെന്ന് പറയാം. അബയ്ക്കും അമ്മൂനും ദേവിക്കും ഓക്കെ ഓക്കെ എന്നുള്ളൂ. അമ്മൂന് അത്ര ഇഷ്ടപ്പെടില്ല, ദേവി പിന്നെയും കുഴപ്പമുണ്ടായിരുന്നില്ല. ഫൈനലി ഞങ്ങൾ പോകേണ്ട സമയമായിരിക്കുകയാണ്. ഒരു ഏഴുമണി ഏഴേകാലൊക്കെ ആയിട്ടുണ്ട്. ദേവി അമ്മും കൂടെ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിഷ്ണു കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വിഷമമൊക്കെ ആയി, പെട്ടെന്നൊരു ദിവസം കഴിഞ്ഞ പോലെ തോന്നി. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.